എന്നെ എന്നറേ അത് ഡൈമ നെക്ലസ്

ഞങ്ങൾ ഇവിടെ ഉള്ളപ്പോ വെറുതെ കളിക്കാൻ നിക്കരുത് രാജാക്കണ്ണേ മര്യാദക്ക് തിരിച്ചു വന്നക്ക് തരില്ലെന്നോ ഏ

എല്ലാവരെയും ഇനി പറ്റൂ അതെ ആരും പരിശോധിച്ചാ സംഭവിക്കാത്ത നിലയ്ക്ക് എല്ലാരെയും വിട്ടാൽ മതി അത് ഞങ്ങൾ തന്നെ ആയിക്കോട്ടെ അത് വേണ്ട ജോലിക്കാരെ മാത്രം മതി മാപ്പിളയും കൂട്ടരും ഇങ്ങോട്ടും മാറി എന്നാലും ജോലിക്കാര് കഴിഞ്ഞുള്ളവര് ഞങ്ങളാ നോക്കുമ്പോ എല്ലാരെയും ഞങ്ങൾക്ക് അതിൽ യാതൊരു വിഷമവും ഇല്ല ഉള്ളിന്റെ ഉള്ളിൽ പോലും ഒരു സംശയത്തിന് ഇടേണ്ടായിരുന്നു അതുകൊണ്ടാണ് അതെ പന്തി പക്ഷാഭേദം പാടില്ലെന്ന് എല്ലാരെയും തുടങ്ങാം എന്റെ പോക്കറ്റിൽ ഒന്നും കണ്ടോ ഒന്നുമില്ല ഇവന്റെ പോക്കറ്റിൽ ഒന്നുമില്ല കണ്ടോ ഇവന്റെ ദക്കറ്റില് എന്റെ ഞാനല്ല അപ്പ ശിവ മറപ്പൂർവം അപ്പനാണേ ഞാനല്ലോളല്ല പേടിച്ചു പോയോ നല്ലൊരു ദിവസമായിട്ട് പാട്ടും കൂത്തും മാത്രം മതിയോ അല്പം തമാശയൊക്കെ വേണ്ടേ ഞാൻ തന്നെയായി ചെയ്ത് മാപ്പിളയാണ് ഉദ്ദേശിച്ചത് പക്ഷെ ഇരുട്ടിലാള് മാറിപ്പോയിമഡി ദേവാരയ്യ എത്രയും വലിയ തമാശക്കാരാണ് നിങ്ങൾ വിചാരിച്ചതേ ഇല്ല അല്ലേപ്പാ പിന്നല്ലാതെ എന്നാലും എന്റെ പൊന്ന ബന്ധുക്കാരെ ചങ്കി ചങ്കി തീകോറിയിരുന്നത് തമാശയായി പോയി എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പൊയ്ക്കോളൂ കഴിഞ്ഞു സംസാരിക്കാം നിങ്ങള് പോയി ഭക്ഷണം കഴിച്ചോളൂ വരൂ ശിവ ആ വാതിലടച്ചേക്കു എന്താ അകത്തേക്ക് വരൂ ഈ പണവും സ്വത്തും എല്ലാം ഇനി നിനക്കുകൂടി അവകാശപ്പെട്ടതാണ് ഒരുപാട് ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നവളാണ് എൻ്റെ മോള് അവളെന്നും സന്തോഷമായിട്ടിരിക്കണം അവളുടെ കണ്ണു നിറയാൻ ഇനി ഒരിക്കലും ഇടവരരുത് ബന്ധങ്ങളൊക്കെ ഉപേക്ഷിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല പക്ഷേ പുതിയ ജീവിതമൊക്കെ ആകുമ്പോ പഴയ ബന്ധങ്ങളോട് അല്പം അകൽച്ച ആകുന്നതിൽ തെറ്റൊന്നുമില്ല മനസ്സിലായില്ല എന്താണ് ഉദ്ദേശിക്കുന്നത് വേണ്ടപ്പെട്ടവരെ കുറിച്ച് പറയുമ്പോൾ നിനക്ക് വിഷമം തോന്നും മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നീയും നിന്റെ കൂട്ടരും നാണം കിടണ്ടെന്ന് കരുതിയ നിന്റെ സ്നേഹിതം ചെയ്ത തെറ്റ് ഞാൻ ഏറ്റെടുത്തത് പിന്നെ അങ്ങോട്ട് മുടച്ചു വന്ന അത് ആകാശത്ത് പൊട്ടി വീണാം എല്ലാം നിർത്തിയെന്ന് പറഞ്ഞാലും പിന്നെയും കള്ളത്തരം കാണിക്കുന്ന സ്വഭാവം നിനക്ക് പണ്ടേ ഉള്ളതാ അതൊക്കെ പണ്ട് പക്ഷെ ആരാണ് ആ മാല എടുത്തത് നിന്റെ പെണ്ണിന്റെ വീട്ടുകാർ അല്ലാണ്ട് എന്നെ മനഃപൂർവ്വം കള്ളനാക്കാൻ വേണ്ടി നിന്നെ അവർക്ക് പെണ്ണു വീട്ടുകാരെ പറഞ്ഞപ്പോ നിനക്ക് ഉണ്ടല്ലേ അവർക്ക് നേടാനില്ലെങ്കിൽ പിന്നെ നേടാനുള്ളത് നിനക്കാ ദേവരുടെ സ്വത്തും പണവും കണ്ടപ്പോ നിനക്ക് ഞങ്ങളൊരു ബാധ്യത കേട്ടുണ്ടാവും എന്നെ അപ്പനെയൊക്കെ ഒഴിവാക്കണോന്നും ഉണ്ടാവും അതിന് വേണ്ടിട്ട് നീ തന്നെ ഇരിക്കുവോ ചെയ്തത് 나 그래도 난어어 Ildopphørede! Ah! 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 പറയും റഫറി വേണ്ട പിന്നെ ഒരു പറഞ്ഞാലാ നിനക്ക് ഞാൻ തന്നെ ആ മാന ഓട്ടിച്ചത് ഞാൻ കള്ളനാ കള്ളൻ നീയൊക്കെ നന്നാക്കാൻ ശ്രമിച്ചിട്ട് നന്നാവാത്ത കള്ളൻ നല്ലവരായിട്ടുള്ള നിനക്കൊന്നും ഈ കള്ളൻ ചേരില്ല നീ ഏവരുടെ മോളെ കല്യാണം കഴിച്ചിട്ട് സുഖമായിട്ട് ജീവിച്ചോ നിങ്ങൾക്കൊക്കെ ഇടയിലേക്ക് എവിടെന്തോ വന്ന നമ്മള് ചുമ്മാല പോയ അവനോടംബരെ പോവാനാണ് അപ്പൊ നീങ്ങി വന്നോളൂ നീ വിഷമിക്കാൻ എനിക്കെന്ത് വിഷമം എനിക്കൊരു വിഷമില്ല എനിക്കൊരു വിഷമവും ഇല്ലേ എന്താ പറയുന്നത് മണ്ണിയാളാ ഒന്നിനെ വീണ്ടും പരീക്ഷിക്കുകയാണ് ഞങ്ങി പലതവണ വഴക്കുണ്ടാക്കിയിട്ടുണ്ട് തല്ലും കൂടിയിട്ടുണ്ട് പക്ഷെ അതൊക്കെ അപ്പത്തന്നെ അങ്ങോട്ട് തീരും ഇതിപ്പ ഞാനും അപ്പനും കൂടെ ചെന്ന് വിളിച്ചിട്ട് വരാൻ അവൻ വീട്ടിൽ പോലും കറിയാതെ പിണങ്ങി നടക്കേണ്ട പന്നി ഏഹ് കുടിച്ച് ശരില്ലാത്തവര് അധികം കുടിക്കാൻ നിൽക്കണ്ട ശിവേട്ടിന് ഓരോരോ വിഷമങ്ങൾ പറഞ്ഞിട്ട് അങ്ങോട്ട് ഒഴിച്ചാൽ മതി അതും കൂടി ഞാൻ കുടിച്ചോളാം ഈ എല്ലാം മനസ്സിൽ കളിയേ അവൻ എത്ര ദിവസം ഇങ്ങനെ പിണങ്ങി നടക്കുന്നൊന്നും കാണണമല്ല അവര് പറ്റുകയടാ അവനൊരു പാവമാണ് ഞാനെന്നു വെച്ചാൽ അവൻ ജീവനാണ് പണ്ട് അനാഥാലയത്തിൽ വെച്ച് എന്നെ കെട്ടിയിട്ട് തെള്ളിയ വാടന കറിപ്പിച്ച കുത്തിയവനാമൻ എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഒരുമിച്ച് ആടി അന്ന് പോലെ ഒരുമിച്ച എല്ലാ കാര്യത്തിലും പക്ഷെ ഇപ്പൊ ഇപ്പൊ പിന്നെ സത്യം ചതിച്ചു പറഞ്ഞത് നേരാം അവിടെ ഞങ്ങളോട് അത്രയ്ക്ക് ശത്രുത ഉള്ളവരോട് പേരുണ്ട് ശിവേട്ടം ബലമായി പിടിച്ചുകൊണ്ട് വന്ന് താലി കെട്ടിയ പൂങ്കാവനത്തിന് വേണമെങ്കിൽ ശത്രുത ഉണ്ടാവാം അന്യനാട്ടിൽ നിന്ന വരുത്തന്മാര് ശത്രുത ഉണ്ടാവാം പണ്ട് മുതൽ പൂങ്കാവനത്തെ കിടന്നൊന്ന് വാശി പിടിച്ച് കിടന്ന കാളിയപ്പന് ശത്രുത ഉണ്ടാവാം അതൊക്കെ പോട്ടെ ഒരടിമയെ പോലെ നിങ്ങൾ പിടിച്ചുകൊണ്ട് വന്ന രാജാക്കടന് അതായത് എനിക്ക് ശത്രുത ഉണ്ടാവാം അയ്യോ ഞാനല്ല ഞാനൊരു ഉദാഹരണത്തിന് പര്യായം പറഞ്ഞു പറയടാ നീയല്ലേ അത് ചെയ്തു സത്യനെ കള്ളനാക്കിയ നീയല്ലേ ആണെങ്കിൽ ആണെങ്കിൽ ശിവ എന്തായി മച്ചാ മാപ്പിളെ തണ്ണി പൂട്ടുണ്ടോ തൊട്ടുപോ എന്തായി ഇങ്ങനെ ഉപദ്രവിക്കാൻ എന്ത് തെറ്റായത് എന്റെ സത്യനെ കളനാക്കിയത് എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ ചന്ദനവും പന്നി ഇവന്റെ വേറെയാണ് ഇവിടത്തെ സ്വത്തും പണവും കണ്ട് മോഹിച്ചവൻ പൂങ്കാമരത്തിനെ കഴിക്കാൻ ഇവന്റെ നിന്റെയൊക്കെ മുഖം രക്ഷിക്കാൻ വേണ്ടി അങ്ങനെ അവനെ പഴി അത് ചെയ്തത് നിന്റെ കൂട്ടുകാരൻ തന്നെ ആ പഠിച്ച ശീലങ്ങള് അങ്ങനെ ആർക്കും പെട്ടെന്ന് മാറ്റാനൊക്കെ ഇല്ലല്ലോ അവനെ കള്ളനാക്കണോത്തുള്ള നിർബന്ധം അപ്പൊ കള്ളനായതുകൊണ്ട് തന്നെ അതുകൊണ്ട് അല്പം അകറ്റി നിർത്തണം എന്ന് അത് ശരി അപ്പനെ അവനെ അകറ്റി നിർത്തിയിട്ട് അച്ചി വീട്ടിലെ നായരായിട്ട് ഞാൻ ഇവിടെ നിക്കണോന്ന് അങ്ങനെ എന്നെ അങ്ങനെ മൊത്തമായിട്ട് വിലക്കെടുക്കാൻ മോഹിക്കണ്ട ഞാനൊരു അല്പം കോസ്റ്റ്ലി പിന്നെ ഞാൻ എന്താ വേണ്ടേ നിന്റെ കൂടെ കള്ളന്മാരെ ഇവിടെ ഓ അത് ശരി അപ്പൊ അവനെ ഒഴിവാക്കാൻ വേണ്ടി തേവാരും അച്ഛനെ കൊണ്ട് ഒരു കളിയാണല്ലേ ഒരു മച്ചാനും കളി നീയൊക്കെ ഇതല്ല ഇതിലപ്പുറവും പറയും തെറ്റുപറ്റിയത് എനിക്കാ അറിഞ്ഞുകൊണ്ട് അട്ടയെ പിടിച്ച് മെത്തേ കിടത്താൻ നോക്കിയത് ഞാനാ എന്റെ പൊന്ന് തേവാരെ ഞങ്ങൾക്ക് നിങ്ങളുടെ മെത്തേം വേണ്ട കിടക്കേം വേണ്ട ഞങ്ങൾക്ക് ഞങ്ങളുടെ പഴയ പൊട്ടക്കളം തന്നെ മതിയേ നിങ്ങളുടെ മുമ്പിൽ കള്ളന്മാരാണെങ്കിലും എനിക്ക് അവരെ ഉപേക്ഷിക്കാൻ പറ്റിയ അതുകൊണ്ട് ഈ അട്ടകള നിങ്ങൾ തന്നെ അങ്ങോട്ട് ഉപേക്ഷിച്ചേക്കും എന്നിട്ട് മോക്കട മെത്തേ കിടത്താൻ പറ്റിയ വേറെ വല്ല നല്ല മൂട്ടകളും ഉണ്ടാന്ന് നല്ല ചോര കുടിക്കണം മുട്ടകൾ ദേ ഉറപ്പിച്ച കല്യാണം ദേ ഇവിടെ വെച്ച് ഒഴിഞ്ഞേക്കട്ട എന്റെ പൊന്ന് പൂന്തോട്ടമേ ഞാൻ അന്നേ പറഞ്ഞതല്ലേ നമ്മൾ മോരും മുതിരയും പോലെയാണെന്ന് എത്ര കൂട്ടിക്കൊളിച്ചാലും ചേരുകയല്ല അതുകൊണ്ട് നമ്മൾ തമ്മിലുള്ള കല്യാണം ദേ ഇവിടെ വെച്ച് സുല നിനക്ക് ഗോളിച്ചല്ല മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പെണ്ണുങ്ങളോട് തുറന്ന് പറയേണ്ട കൊടം തളപ്പാട്ട വന്നല്ല അപ്പനട്ട എന്താടാ നമ്മള് കള്ളന്മാരായ അട്ടകളാണ് നമ്മുടെ ശീലങ്ങള് മാറ്റാൻ പറ്റിയ അതുകൊണ്ട് നമ്മൾ ഉറപ്പിച്ച കല്യാണം ഞാൻ ഒഴിഞ്ഞു ഒറ്റ കീറുവരും കേട്ടോ നിങ്ങളെ കല്യാണം ഉറപ്പിച്ചത് ഈ തൊമ്മനാണെങ്കിൽ തൊമ്മൻ ജീവിച്ചിരിക്കണം നടക്കും കിടക്കും അപ്പം കൊടുക്കാൻ ഈ കല്യാണം നടക്കാൻ കള്ളു കുടിച്ച വഴി കിടക്കണം കേട്ടാ ഒരുമാരി കുടിയന്മാരെ പോലെ അലമ്പോട്ടാക്കാൻ ഒന്നുമില്ല നീ കല്യാണം കല്യാണം കഴിച്ചെങ്കിലല്ലേ കഴിച്ചെങ്കിൽ അല്ലേ മരുമനാകാനൊക്കെ അങ്ങനെ നിനക്ക് തോന്നുമ്പോ വേണോന്ന് വെക്കാനും ഇതന്നെ പിള്ളേര് കളിയാണോ അപ്പൊ അപ്പനോട് ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ ഈ കോപ്പിലെ വേണ്ടത് അപ്പന വേണ്ടിട്ടാണ് ഞാൻ ഈ കൊല്ലം കെട്ടിത്തുള്ളത് നിർത്തി എന്താ പറയേ നീ തൊമ്മന്റെ മകനാണെങ്കിൽ തൊമ്മ പറയണ പോലെ അനുസരിക്കും പറയടാ ഒരാട് ഈ കല്യാണം നടക്കുന്നു എന്റെ അഭിപ്രായം വന്നാ തന്നി തീരുമാനിക്കണം നിന്റെ അഭിപ്രായം ഞാൻ മാനിക്കണമെങ്കി നീ എന്നെ തന്നി തോപ്പിക്കണല്ലേ പറഞ്ഞേ അപ്പ വേണ്ട അപ്പ എന്റെ പറഞ്ഞ പ്രാന്ത് കേറ്റരുത് അപ്പൊനും കൂടെ ഞാൻ കൂടുന്നു അപ്പം തല്ലിക്കും എന്നെ തല്ലിക്കൊന്നാലും ശരി ഞാനിന് തോക്കാൻ പാടില്ല അപ്പന്റെ സ്വന്തന്മാരെല്ലാം തൊടില്ല അപ്പ എന്നെ ഇങ്ങനെ തല്ലണം അതേടാ നീയൊക്കെ അനുസരിക്കത്തുള്ളൂ ഞാൻ നിന്റെയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് നീ ജയിച്ചോ തോറ്റു മക്കളില്ലടാ സന്ധ്യല്ലേടാ മക്കളൊക്കെ പണ്ട് മരിച്ചുപോയി മക്കളില്ല ഒമ്മന ഒറ്റയ്ക്ക ഒമ്മന മക്കളില്ല എന്തിനാ പന്നി എന്നെ പിടിച്ചൂടെ കേട്ടിട്ടിരിക്കുന്നത് ആർക്കും വേണ്ടാത്തവനാ ഞാൻ ഒരു ചെല്ലിക്കാശിന് വിലയില്ലാത്തവൻ ആർക്കും വേണ്ടെങ്കിലും எனக்கு நெனை வேணும் நீ விலையில்லாத்தவனல்ல நினைக்கிப்போ நல்ல விலையா இது வில மனசிலே தரா இது எச்சாண்ட அது தேவரட அலமாறையில் பணவும் ஆபரணங்களும் கள்ளனாய நீ இது மோஷிச்சு ஊருவிட்டு ஓடிப்போய் அது மட்டும் அல்ல கட்ட முதல் பங்கு வைக்கணும் சண்டைக்கிடை கூட்டக்காரனை நீ கொந்து നീ കോപ്പെട വേണ്ട നിന്റെ കൂട്ടുകാരന് വേണ്ടി നീ നല്ല പ്രാർത്ഥിക്കും അവനിപ്പോ സത്തുകാണി சிறுதவன் இந்த காளியபொ மோகിച്ച பெண்ணினை அவளோ சுலபமா சொந்தமாக்கறான் பண்ட பணிக்கிற மோன் அதுக்கு செமச்சு இன்னிது பின்னாச்சே இந்த மண்ணினடியில் வெறும் வாஸ்தியாய் பொடிஞ்சு கிடப்பண்டவன் இனி என்னக்கும் 你的 கூட்டகாரன் டையடேக்கு போகா Åååå! Oh

Hva? 何やねん 이 녀석이 놀랍게도, 이고왜이이 녀석이 놀랍게 녀석이 놀랍게 녀석이 പൊന്നാരമറ്റാൻ ഇവിടെ നിറത്തിലുള്ള പണോ ആഭരണങ്ങളോ രഹസ്യമായിട്ട് പണി മുഴുവൻ ചെയ്തിട്ട് അത് മറ്റുള്ളവരെ തലേ കെട്ടിവെക്കുന്ന ഏർപ്പാട് ഇവര് പണ്ടേ പണ്ട് പണിക്കെ പോലെ പണമടിച്ചിട്ട് മുങ്ങി ഒന്നുമല്ല കൊന്നു പന്നി ഞാൻ കുഴിച്ചതായി ശിവ നിങ്ങളുടെ അപ്പൻ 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 എന്ത് വെച്ച സാകാൻ വേണ്ടി കൊടുമിലോട്ട് കേറിപ്പോ ഞാനേ അവന്മാരുടെ സ്വന്തം നന്ദിയല്ല ഞാൻ അവന്മാരെ വളർത്തിയിട്ടുമില്ല എന്നാലും ഞാൻ അവന്മാരെ മക്കളായിട്ടല്ലേ കണ്ടത് അപ്പ അവന്മാരെന്നെ ഡ്യൂപ്ലിക്കേറ്റ് ആക്കാവാ

ഞാൻ നിന്റെ ഒന്നും അപ്പനല്ലേ മക്കളില്ല കൊമ്മന്റെ ഭാര്യയും മക്കളും ഒക്കെ പണ്ടേ ചത്തുപോയി ഞാൻ അറിയാണ്ട് വെള്ളപ്പുറത്ത് പറഞ്ഞു അപ്പാ മാ അത് നിന്റെ ഒക്കെ അണ്ണാക്കൽ ഒഴിച്ചിട്ട് തീ കൊടുത്ത പട്ടികളെ തൊമ്മൻ കുടി നിർത്തി ചാഴാൻ പോവുക

ചോര തൂറുക എല്ലാ ദൈവങ്ങളും നമ്മളോട് കൊടുക്കൂടാ നമുക്ക് നമ്മുടെ അപ്പനല്ല ഏറ്റവും വലുത് വലുതാണ് പിന്നെ നിങ്ങൾ ജയിച്ചണ മക്കളെ